മുഹമ്മ ചെത്തിക്കാട്ട് ശ്രീദേവി ക്ഷേത്ര ഉത്സവത്തിന് കൊടിയേറി. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
നമ്മളുടെ മനുഷ്യത്വം ഇടപെടുന്നത് ആ മനുഷ്യത്വം മകനേനായ ക്ഷേത്രം പ്രതീതിയാണ് അല്ലയോ അർജുന ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ശരീരത്തെയും പരിപാലിക്കുന്നതിന് തുല്യമാണ്. മനസ്സിലൂടെ ചലിപ്പിക്കുവാൻ ആരാണോ നമ്മളെ കൈപിടിച്ചുയർത്തുന്നത്, അതാണ് ക്ഷേത്രം. ഈ നാട്ടിലെ ദേവിയും ദൈവവും ദേവി നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് നേരിട്ട്.
മുഹമ്മ ചെത്തിക്കാട്ട് ശ്രീദേവി ക്ഷേത്ര ഉത്സവത്തിന് ജയ തുളസീധരൻ തന്ത്രിയുടെയും സന്തോഷ് ശാന്തിയുടെയും കാർമ്മികത്വത്തിൽ കൊടിയേറി. കൊടിമരച്ചുവട്ടിൽ ആദ്യ നിറപറ സമർപ്പണം ദേവസ്വം പ്രസിഡന്റ് രാജേന്ദ്രൻ വസന്താലയം നടത്തി. തുടർന്ന് കൊടിയേറ്റ് സദ്യയും ഉണ്ടായിരുന്നു. മാർച്ച് പതിനേഴിന് താലിയാർത്ത് മഹോത്സവം നടക്കും. വൈകുന്നേരം അഞ്ചിന് തിരുവാഭരണ ഘോഷയാത്ര, താലിയാർത്ത്, വൈകുന്നേരം ഏഴ് മുപ്പതിന് നാടൻപാട്ട് സംഘം അവതരിപ്പിക്കുന്ന ചിലമ്പാട്ടം മെഗാ ഷോ എന്നിവ നടക്കും. പത്തൊൻപതിന് പള്ളിവേട്ട മഹോത്സവവും ഇരുപതിന് ആറാട്ട് മഹോത്സവവും നടക്കും. ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി അരിക്കൂത്ത് വഴിപാട്, തിരിപിടുത്തം, ആറാട്ട് പുറപ്പാട് എന്നിവ നടക്കും.